ശാസ്താംകോട്ടയിലെ വാനരന്മാർ, ഇതാണ് ഐതിഹ്യമാലയിലെ അടുത്ത കഥ. ശാസ്താംകോട്ട എല്ലാവർക്കും അറിയാവുന്നൊരു സ്ഥലമാണ് എന്ന് ഞാൻ കരുതുന്നു. കായംകുളം ഭാഗത്തുള്ള ഒരു സ്ഥലമാണ് ശാസ്താംകോട്ട. അപ്പോൾ കായംകുളം രാജാവിൻ്റെ അവിടുന്ന് ഒരു റാണിയെ പന്തളത്തെ ഒരു രാജാവ് കല്യാണം കഴിച്ചു. കല്യാണം കഴിച്ച് ഇവർ പന്തളത്തെ രാജാവ് ഭാര്യയെ അങ്ങോട്ട് കൊണ്ടുപോയില്ല, പകരം രാജാവ് ഇങ്ങോട്ട് വന്നു, കായംകുളത്ത് വന്ന് താമസിച്ചു. താമസിച്ചു കായംകുളം രാജാവിനും സന്തോഷം, ഒരാളിരിക്കട്ടെ, പന്തളത്ത് വേറെ ആൾക്കാരൊക്കെ ഉണ്ട്. അപ്പോൾ അങ്ങനെ ജീവിതം സുഗമമായിട്ട് മുന്നോട്ട് പോയി. ഇദ്ദേഹത്തിന് ഭാര്യയെ പിരിഞ്ഞിരിക്കാൻ വയ്യ, ഭാര്യയ്ക്ക് ഇങ്ങനെ പിരിഞ്ഞിരിക്കാനും വയ്യ. വർഷം പന്ത്രണ്ട് കഴിഞ്ഞു. ഇങ്ങനെ സന്തോഷമായിട്ട് കഴിയുമ്പോൾ രാജാവല്ലേ, വല്ല കുറവുണ്ടോ? പക്ഷേ പന്തളത്ത് രാജാക്കന്മാർക്ക് ഒരു പരിപാടിയുണ്ട്, ആണ്ടിലൊരിക്കലെങ്കിലും ശബരിമലയിൽ പോയിരിക്കണം, ശാസ്താവിനെ പോയി കണ്ട് തൊഴണം. അത് മകരവിളക്ക് സമയമാണ് ചെയ്യാറുള്ളത്. ഇനി മകരവിളക്കല്ലെങ്കിൽ മണ്ഡലപൂജയ്ക്കോ ഏതെങ്കിലും ഒരു ദിവസം പോകണം, ആണ്ടിലൊരിക്കൽ. പന്ത്രണ്ട് വർഷമായി ഈ ആശാൻ പോകുന്നില്ല. ശാസ്താവിനേക്കാൾ വലുതാണ് സ്വന്തം ഭാര്യ. ഭാര്യയെ പിരിഞ്ഞിരിക്കാൻ വയ്യ. എനിക്ക് മനസ്സിലാവില്ല, അങ്ങനെയാണ് കൊട്ടാരത്തിൽ ശങ്കുണ്ണി എഴുതിയിരിക്കുന്നത്. ഭാര്യയെ പിരിഞ്ഞിരിക്കുന്നത് വ്യസനഹേതുകമാകയാൽ അദ്ദേഹം പന്ത്രണ്ട് വർഷം പോയില്ല. മറ്റേ പുള്ളിക്ക് അത് ഇഷ്ടപ്പെട്ടില്ല, ശാസ്താവിന്. അപ്പോൾ ഒരു ദിവസം രാത്രി ഇങ്ങനെ ഞെട്ടി എണീറ്റു. പുലി വരുന്നു, കടുവ വരുന്നു എന്നൊക്കെ പറഞ്ഞിട്ട് തെക്ക് വടക്ക് കിടന്ന് ഓട്ടം ബഹളം. പുലി പെറ്റു, കടുവ പെറ്റു എന്നായി അടുത്ത ദിവസം മുതൽ. ഇടയ്ക്കിടയ്ക്ക് അദ്ദേഹത്തിന് ഈ ഈ ടൈപ്പ് ഓഫ് ഒരു ഹിസ്റ്റീരിയ വരും. അല്ലാത്തപ്പോൾ ആൾ നോർമലാണ്. ഓർക്കാപ്പുറത്ത് ആ പുലി പെറ്റു, കടുവ പെറ്റു എന്നൊക്കെ പറയും. ഇതിങ്ങനെ പല ചികിത്സാ സംഗതിയൊക്കെ ചെയ്തു മാന്ത്രികന്മാരെ കൊണ്ടുവന്നു, ഒരു രക്ഷയില്ല. ഓർക്കാപ്പുറത്ത് ഇങ്ങനെ ഒരു ഹിസ്റ്റീരിയ ബാധിക്കും. വെളിച്ചപ്പാട് തുള്ളുന്ന പോലെ തുള്ളും, അങ്ങോട്ടും ഇങ്ങോട്ടും ഒക്കെ ഓടും. ഒരു ശല്യമായിട്ട് മാറി കക്ഷി. അപ്പോൾ കായംകുളത്ത് രാജാവ് ഒരു ദിവസം പന്തളം രാജാവിനോട് പറഞ്ഞു, അതേ നിങ്ങൾ ഈ വീട്ടിൽ വലിയൊരു ദുരിതമായിട്ട് മാറിയിരിക്കുകയാണ്. ഒരു കാര്യം ചെയ്യ്, തിരിച്ച് പന്തളത്ത് പോക്കോ. അവിടെ പോയി എന്താണെന്ന് വെച്ചാൽ ചികിത്സയൊക്കെ ചെയ്തിട്ട് ശരിയായി കഴിഞ്ഞിട്ട് തിരിച്ചു വന്നാൽ മതി. എനിക്കിവിടെ മനസ്സമാധാനം വേണം, മനസ്സിലായോ? ഇവിടെ ചുമ്മാ തിന്നും കുടിച്ചും സന്തോഷമായിട്ട് ജീവിക്കുക, എന്ത് ഭ്രാന്തം കാണിക്കാമെന്നുള്ളത് ഈ കൊട്ടാരത്തിൽ നടക്കില്ല.
അത് വലിയൊരു അപമാനമായി പോയി. അപ്പോൾ ഇങ്ങേർക്ക് ബോധമുള്ള സമയമാണ്, വലിയ അപമാനമായി, ക്ഷീണമായി. ശരി, ഞാനെന്നാൽ പന്തളത്തേക്ക് പൊക്കോളാമെന്ന് പറഞ്ഞു. അപ്പോഴും ഇതുപോലത്തെ ഹിസ്റ്റീരിയ സംഗതിയൊക്കെ വന്നു. രാത്രിയിൽ കൊട്ടാരത്തിൽ ശങ്കുണ്ണി സാധാരണ പറയുന്ന പോലെ ഒരാൾ അടുക്കൽ വന്ന് പറയുന്നതായിട്ട് തോന്നി. അങ്ങനെ ഒരാൾ അടുക്കൽ വന്നിട്ട് ഈ പന്തളം രാജാവിനോട് പറഞ്ഞു, നിങ്ങൾ ഒട്ടും വിഷമിക്കേണ്ട, നിങ്ങൾ ആ ശബരിമലയിൽ തിരിഞ്ഞു നോക്കാറില്ല, അതാണ് നിങ്ങളുടെ പ്രശ്നം. അതുകൊണ്ട് ഇവിടെ നിന്ന് നേരെ പന്തളത്തേക്ക് പോവുക, അയ്യപ്പനെ കണ്ട് ദർശനം നടത്തുക, പറ്റുമെങ്കിൽ പത്ത് പന്ത്രണ്ട് ദിവസം അവിടെ താമസിക്കുക, എന്നിട്ട് തിരിച്ച് നിങ്ങൾ വരിക, ഇതല്ലാതെ ഇതിന് മാർഗമൊന്നുമില്ല എന്ന് പറഞ്ഞു. കൊട്ടാരത്തിൽ ശങ്കുണ്ണിയുടെ ഭാഷയിൽ പറഞ്ഞാൽ കണ്ണു തുറന്നു നോക്കിയപ്പോൾ അവിടെ ആരെയും കാണുന്നുമില്ല. അപ്പോൾ ഇത് പറഞ്ഞത് അയ്യപ്പൻ തന്നെയാണ്. അയ്യപ്പൻ്റെയും ആ സ്വഭാവം എനിക്കത്ര പിടിച്ചില്ല കേട്ടോ. ഇയാൾ പോയി തൊഴുതില്ലെങ്കിൽ നീ പോയി നിൻ്റെ പാട് നോക്കണം, ഇയാളുടെ പിന്നാലെ വരേണ്ട കാര്യം എന്താ അയ്യപ്പൻ? ഇയാളൊരാൾ തൊഴുതില്ലെങ്കിൽ അയ്യപ്പന് വല്ല കുറവുണ്ടോ? എന്തുമായിക്കോട്ടെ, ഐതിഹ്യമാണല്ലോ. അയ്യപ്പൻ വിളിപ്പിച്ചു കക്ഷി. കക്ഷി അവിടെ പോയി തൊഴുതു. പന്ത്രണ്ട് ദിവസം അവിടെ ഭജനമിരുന്നു. പന്ത്രണ്ടാം ദിവസം പോകാം എന്ന് വിചാരിച്ചു കഴിഞ്ഞപ്പോൾ അസാമാന്യമായ വയറുവേദന, തീരെ ക്ഷീണം, വയ്യ. അന്നും ശബരിമലയിൽ തന്നെ കിടന്നുറങ്ങി. ഉറങ്ങിക്കഴിഞ്ഞപ്പോൾ രാത്രിയിൽ ഈ പറഞ്ഞ പോലെ ഒരാളടുക്കൽ വരുന്നു, പറയുന്നു, അല്ല നിങ്ങൾ കായംകുളത്ത് ചെല്ലാന്ന് പറഞ്ഞില്ലേ, നിങ്ങളുടെ മഹാറാണി അവിടെ കാത്തിരിക്കുന്നു, നിങ്ങൾ വലിയ അടുപ്പക്കാരാണല്ലോ, ഭാര്യയാണ്, തെറ്റൊന്നുമില്ല, അപ്പോൾ അതുകൊണ്ട് നിങ്ങൾ പോകണം. നിങ്ങൾ ഉറങ്ങി എണീക്കുമ്പോൾ പുറത്തൊരു കുതിര നിൽപ്പുണ്ടാവും, ആ കുതിര നിമിഷ നേരം കൊണ്ട് നിങ്ങളെ കായംകുളത്തെത്തിക്കും. ഇദ്ദേഹം ഉറങ്ങി രാവിലെ എണീറ്റ് പുറത്തിറങ്ങി കഴിയുമ്പോൾ ഒരു വെള്ളക്കുതിര നിൽക്കുന്നു. ആ, ഇത് തന്നെ കുതിര എന്ന് പറഞ്ഞിട്ട് അതിൻ്റെ പുറത്ത് കയറി ഇരുന്നത് ഓർമ്മയുണ്ട്. കുതിര കായംകുളത്തെത്തി. രാജാവ് ഇറങ്ങി ആ സന്തോഷമായിട്ടൊക്കെ ഇങ്ങനെ കഴിഞ്ഞു പോകുന്നു. അപ്പോൾ കായംകുളം രാജാവിന് സന്തോഷമായി, ഇയാളുടെ വട്ട് മാറിയല്ലോ എന്നൊക്കെ വിചാരിച്ചിട്ട്. പക്ഷേ കായംകുളം രാജാവിന് ഒരു വയറുവേദന തുടങ്ങി. ആ വയറുവേദന എന്തൊക്കെ ചെയ്തിട്ടും മാറുന്നില്ല. അപ്പോൾ പ്രശ്നം വയ്ക്കണമല്ലോ, പ്രശ്നം വെച്ചു. പ്രശ്നം വെച്ചപ്പോൾ എന്തൊക്കെ പറഞ്ഞാലും ഈ പന്തളം രാജാവ് ശാസ്താവിൻ്റെ അടുത്ത ആൾക്കാരാണ് അവർ. അയാളെ അപമാനിച്ചത് ശരിയായില്ല. അയാളെ എങ്ങനെ കൈകാര്യം ചെയ്യണമെന്ന് ഞാൻ തീരുമാനിക്കും. അതിനിടയ്ക്ക് നീ കയറിയിട്ട് അവനെ അപമാനിക്കേണ്ട ആവശ്യമില്ല, ഇറങ്ങിപ്പോടേ ഇവിടുന്ന് ശല്യം എന്നൊക്കെ പറഞ്ഞത് മര്യാദയായില്ല. അതിനുള്ള ശിക്ഷയാണ്. അതിനിപ്പോൾ ഞാൻ എന്താ ചെയ്യേണ്ടത്, അതിനെന്താ ചെയ്യേണ്ടതെന്ന് വഴിയെ മനസ്സിലാക്കിക്കോളും മനസ്സിലായിക്കോളും. ശരി, ചില്ലറ വേദനയൊക്കെ ആയിട്ട്. അപ്പോൾ കായംകുളം രാജാവ് ഈ ആണ്ടിലൊരിക്കൽ വില്ലാളി വീരന്മാരുടെ വലിയ മത്സരം വയ്ക്കും. അതിൽ തൻ്റെ അഭ്യാസം കാണിക്കുന്നവർക്ക് പ്രത്യേക സമ്മാനം, അത് ഇതൊക്കെയുണ്ട്.
അപ്പോൾ അങ്ങനെ അതിൻ്റെ ഡേറ്റൊക്കെ പറഞ്ഞിട്ട് അത് വിളംബരം ചെയ്തു. ഇന്ന ദിവസമാണ് മത്സരം നടക്കുന്നത്, ആർക്കും പങ്കെടുക്കാം എന്നൊക്കെ പറഞ്ഞുള്ള വിളംബരം. ഈ വിളംബരം നടന്നതിൻ്റെ രാത്രി പന്തളത്ത് രാജാവിൻ്റെ അടുത്ത് വീണ്ടും ഒരാൾ വന്നതായിട്ട് തോന്നി. അയാൾ പറഞ്ഞു, ഞാൻ നാളെ മത്സരത്തിനെത്തും. ഞാനെന്ന് പറഞ്ഞാൽ ശാസ്താവ്, ഞാൻ നാളെ മത്സരത്തിന് വരും, എനിക്കായിരിക്കും സമ്മാനം, താനിത് നോക്കിക്കൊണ്ടിരിക്കണം. അപ്പോൾ പറഞ്ഞു, ഞാനെങ്ങനെ തിരിച്ചറിയും? അതൊക്കെ തനിക്ക് മനസ്സിലായിക്കോളും ഞാനാണ്. അങ്ങനെ ഓ ശരി. പിന്നെ അപ്പോൾ കായംകുളം രാജാവ് ഇത് അറിയുന്നുമില്ല. ആകെ പന്തളത്ത് രാജാവിനും ശാസ്താവിനും മാത്രം അറിയാവുന്ന രഹസ്യമാണ്. പിറ്റേ ദിവസം എല്ലാവരെയൊക്കെ വിളിച്ചു, മത്സരം തുടങ്ങാറായി. അപ്പോൾ കായംകുളം രാജാവ് നോക്കിയപ്പോൾ പരിചയമില്ലാത്തൊരു ചെറുപ്പക്കാരൻ നിൽക്കുന്നു. നീ ആരടാ? ഞാനിങ്ങനെ ഇന്ന സ്ഥലത്ത് കിഴക്കുന്ന ഒരു സ്ഥലത്തുനിന്ന് വന്നതാണ്. എന്താ കാര്യം? നിനക്കിവിടെ എന്താ കാര്യം? അല്ല, ഇവിടെ വലിയ മത്സരം നടക്കുന്നു കേട്ടു, എനിക്കും ചില അഭ്യാസങ്ങളൊക്കെ അറിയാം, എന്നാ ഒന്ന് മത്സരിക്കാമെന്ന്. ആ, നീ അത്ര മിടുക്കനാണോ? അങ്ങനെ നിന്നെ നേരെ മത്സരത്തിന് ചേർക്കാൻ പറ്റില്ല, എൻ്റെ വിദഗ്ധന്മാരിവിടെയുണ്ട്, അവർ നിന്നെ പരീക്ഷിക്കും. പല അഭ്യാസങ്ങൾ നോക്കിയിട്ടും ഈ യുവാവിൻ്റെ അടുത്ത് പിടിച്ചു നിൽക്കാൻ പറ്റുന്നില്ല. കുന്തം, അമ്പ്, അത് ഇതൊക്കെ വെച്ചൊക്കെ നോക്കി ഒരു രക്ഷയില്ല, മിടുക്കനാണ്. അപ്പോൾ രാജാവ് പറഞ്ഞു, ശരി, മിടുക്കനാണ്, നമുക്ക് അംഗീകരിക്കാം അവനെ, അവനെ മത്സരത്തിൽ ചേരട്ടെ. മത്സരത്തിൽ ചേർന്ന് ഒരുപാട് സമ്മാനങ്ങൾ ഈ യുവാവിനും കിട്ടി. അയാൾ പറഞ്ഞു, എനിക്ക് സമ്മാനമൊന്നും വേണ്ട. അപ്പോൾ പന്തളം രാജാവിന് കാക്ക സമ്മാനം വേണ്ട കായംകുളം രാജാവിൻ്റെ എന്ന് പറഞ്ഞാൽ ഇതായിരിക്കണം മൂപ്പര്. സന്തോഷമായി ഉള്ളിൽ, പക്ഷെ പുറമേ പ്രകടിപ്പിച്ചില്ല. അപ്പോൾ പറഞ്ഞു, അല്ല സമ്മാനം വേണ്ടെന്ന് പറഞ്ഞാൽ പിന്നെ നിനക്ക് എന്താ വേണ്ടേ, നീ ജയിച്ചിരിക്കുകയാണ്, വലിയ വില്ലാളി വീരനാണ്. ഇപ്പം ഈ യുവാവ് പറഞ്ഞു, ഞാനിവിടെ നിന്നൊരു അമ്പയക്കും, ആ അമ്പ് ചെന്ന് വീഴുന്ന സ്ഥലത്ത് ഉള്ള ഒരു മൂന്ന് നാഴിക, സേ ഒരു വൺ സ്ക്വയർ കിലോമീറ്റർ എന്ന് വെച്ചു, ആ സ്ഥലം എനിക്ക് തരണം, പതിച്ചു തരണം, ഇത്രയേ ഉള്ളൂ. അപ്പോൾ രാജാവ് അത്രയേ ഉള്ളൂ, എടുത്തു തന്നിരിക്കുന്നു, ഇനി എവിടെയെന്ന് വെച്ചാൽ ശരി. ഇങ്ങേര് അമ്പയച്ചു. കായംകുളത്തുനിന്ന് ഏകദേശം തെക്ക് കിഴക്കായിട്ടാണ് അമ്പ് പോയത്. പോയി എവിടെ ചെന്ന് വീണു എന്ന് ആർക്കും അറിയുന്നില്ല. ആൾക്കാരൊക്കെ കൂടിയിട്ട് യുവാവ് കൊണ്ട് പന്തളത്ത് രാജാവും കൂടെ കൂടി അങ്ങനെ നടന്നു പോയി. ഇടയ്ക്ക് വെച്ച് പുലി കടുവയൊക്കെ വന്ന് കൂടെയുള്ളവരൊക്കെ ഓടിക്കളഞ്ഞു. ചുരുക്കി പറഞ്ഞാൽ ഈ ചെറുപ്പക്കാരനുമുണ്ട് പന്തളം രാജാവുമുണ്ട്, ഒറ്റയ്ക്കായി. അമ്പ എവിടെ ഒട്ട് കാണുന്നില്ല. എങ്ങോട്ടൊക്കെയോ നടന്നിട്ട് ഒരു കായലിൻ്റെ കരയിൽ ചെല്ലുന്നു. അപ്പോൾ ഈ യുവാവ് പറയുന്നു, ഇവിടെ വള്ളം സംഗതി ഒന്നുമില്ലല്ലോ, ഒരു തടി കിടപ്പുണ്ട് കായലിൽ, പൊങ്ങി കിടക്കുന്നു. ആ തടിയിൽ കയറി നിന്നാൽ നമുക്ക് അക്കരയ്ക്ക് പോകാം, എന്നിട്ട് അവിടെ കിടപ്പുണ്ടോ അമ്പ് നോക്കാം.
ശരി എന്ന് പറഞ്ഞ് രണ്ടുപേരും കൂടെ തടിയിൽ കയറി തടി ഒഴുകി അപ്പുറത്ത് ചെന്നു. അവിടെ ചെന്ന് ഇറങ്ങി. പന്തളത്ത് രാജാവ് ഇറങ്ങിക്കഴിഞ്ഞപ്പോൾ ഈ ചെറുപ്പക്കാരനെ കാണുന്നില്ല. ഇയാളെവിടെ പോയി? കാണുന്നില്ല. മാത്രമല്ല, ഈ വന്ന തടിയുണ്ടല്ലോ, തടിയല്ല മുതലയാണ്. അസാമാന്യ വലിപ്പമുള്ളൊരു മുതല. അതിങ്ങനെ നിശബ്ദം വെള്ളത്തിൽ, മുതലയുടെ ഒരു കിടപ്പുണ്ടല്ലോ ഇങ്ങനെ ഫ്ലോട്ടിങ്ങിൽ ഒരു കിടപ്പ്, അത് കണ്ടാൽ തന്നെ നമുക്ക് ഭാഗവാൾ വെട്ടിപ്പോകും, എപ്പോഴാണ് അറ്റാക്ക് വരുന്നതെന്ന് അറിയാം. പന്തളം രാജാവ് ആ കൂടെ വരണ്ടു കുറേ കൂടെ മുന്നോട്ടങ്ങ് പോയി, മുതലയിൽ നിന്ന് ദൂരെ പോകാം. അവിടെ പോയപ്പോൾ അവിടെ ശാസ്താ വിഗ്രഹം പ്രതിഷ്ഠിച്ചിരിക്കുന്നു, പൂജ നടക്കുന്നു. അവിടെ ഒരു സെറ്റ് ആൾക്കാരൊക്കെ ഉണ്ട്, complete those who are absolutely unaware of all these things. അവർ പന്തളത്ത് രാജാവിനെ ശ്രദ്ധിക്കുന്നില്ല, ഒന്നുമില്ല, കാര്യങ്ങളൊക്കെ ഭംഗിയായിട്ട് ചിട്ടയായിട്ട് നടക്കുന്നു. അപ്പോൾ ഇദ്ദേഹം അതിൽ ഇടപെട്ടു, എന്തായത് ഞാനിങ്ങനെ അന്വേഷിച്ച് വന്നതാണെന്നൊക്കെ പറഞ്ഞ്, ആ ആ അമ്പ് വീണ സ്ഥലം ഇതാണ്, അവിടെ ഞങ്ങൾ ശാസ്താവിനെ പ്രതിഷ്ഠിച്ചു, ഒക്കെ കഴിഞ്ഞു, സന്തോഷമായി. പന്തളം രാജാവിന് താമസിക്കാൻ അവരൊരു ഏർപ്പാടൊക്കെ ചെയ്തു. അവിടെ നിന്നു. വിവരം കായംകുളത്തറിഞ്ഞു. കായംകുളം രാജാവ് ആഹാ ഇത് കൊള്ളാമല്ലോ എന്നൊക്കെ പറഞ്ഞിട്ട് അവിടെ പോയി. അവിടെ പോയി കഴിഞ്ഞപ്പോൾ ഇതാണ് പ്രതിഷ്ഠയും സംഗതിയൊക്കെ ഉണ്ട്, പക്ഷെ അമ്പലമില്ല, ക്ഷേത്രമില്ല. ക്ഷേത്രത്തിലേക്ക് ആൾ വരാനായിട്ട് നാല് വശത്തും വെള്ളവുമാണ്. അപ്പോൾ കായംകുളം രാജാവ് ആദ്യം വലിയൊരു പടിഞ്ഞാറ് വശത്ത് വലിയൊരു കരിങ്കൽക്കെട്ട് ചിറയുണ്ടാക്കി ജനങ്ങൾക്ക് വരാനായിട്ട്. എന്നിട്ട് അമ്പലം പണിഞ്ഞു, എല്ലാമൊക്കെ ചെയ്തു. അപ്പോൾ അവിടെ നിറച്ച് കുരങ്ങാണ്. അപ്പോൾ കുരങ്ങന്മാർ ഇഷ്ടം പോലെ അങ്ങോട്ടും ഇങ്ങോട്ടും ഓടിയൊക്കെ നടക്കും. അവർക്ക് അമ്പലത്തിൽ നിന്ന് ചോറ് കൊടുക്കും. അപ്പോൾ രാജാവ് വിചാരിച്ചു ഇതിങ്ങനെ ലൂസായിട്ട് വിട്ടാൽ പറ്റില്ല, ഇതിനൊക്കെ ഒരു ചിട്ടയും സംഗതിയൊക്കെ വേണ്ടേ. അങ്ങനെ കുരങ്ങന്മാർക്ക് ചോറ് കൊടുക്കുന്നൊരു സമ്പ്രദായം അവിടെ വന്നു. കുരങ്ങന്മാരാണ് എല്ലാം പരിപാലിക്കുന്നത് എന്നുള്ള അർത്ഥത്തിൽ ചോറ് കൊടുക്കൽ തുടങ്ങി. മുതലയ്ക്ക് ചോറ് കൊടുക്കൽ തുടങ്ങി. പിന്നെ മീനിന് ചോറ് കൊടുക്കൽ തുടങ്ങി. ഏട്ട എന്ന് പേരുള്ള ഒരു തരം മീനാണ് അവിടെ കൂടുതലുള്ളത്, അതിനും ചോറ് കൊടുക്കും. അപ്പോൾ ഇതിനൊക്കെ ഇത്ര ഇത്ര ചോറ് കൊടുക്കണം, ദിവസവും കൊടുക്കണം, ഇന്ന ആൾ കൊടുക്കണം, മുതലയ്ക്ക് ചോറ് ഉണ്ണിത്താൻ കൊടുക്കണം, മറ്റേ ആൾക്ക് ചോറ് മേനോൻ കൊടുക്കണം, ഇങ്ങനെയൊക്കെ പറഞ്ഞ് എഴുതി ഭദ്രമാക്കിയൊക്കെ വെച്ചു. കുരങ്ങന്മാരുടെ ഒരു ഒരു ലീഡർ, അയാൾക്ക് സുഗ്രീവൻ എന്ന് പേരിട്ടു. അയാളാണ് കൂട്ടത്തിൽ അല്പം തടിയനും പ്രാപ്തിയുള്ളവൻ. സുഗ്രീവന് ഇത് ചെമ്പ് തകിടിൽ എഴുതി കൊടുത്തു, ഇത്ര മൂന്നര പറ അരിയിട്ട ചോറ് ദിവസവും നിങ്ങൾക്ക് തരും എന്നൊക്കെ പറഞ്ഞിട്ട്. സുഗ്രീവനിത് കയ്യിൽ വാങ്ങുകയും ചെയ്തു. കാലം ഇങ്ങനെ കടന്നുപോയി. ഒരുപാട് കഥകൾ, കുരങ്ങന്മാർ മുതലയുടെ ചോറ് അത് എത്ര കൊടുക്കുമായിരുന്നു, അതെങ്ങനെ നിന്നുപോയി, ഏട്ടയ്ക്ക് ചോറ് കൊടുക്കുമായിരുന്നു, അതെങ്ങനെ നിന്നുപോയി, ഇങ്ങനെ ദീർഘമായ കഥയാണ്. ഞാനത് ദീർഘിപ്പിക്കുന്നില്ല, നിങ്ങൾ വായിച്ച് നോക്കിയാൽ മതി. ഇതിനിടയ്ക്ക് എൻ്റെ കണ്ണിൽ തടഞ്ഞ ഐതിഹ്യത്തിലെ ഒരു പോർഷൻ ഇതായിരുന്നു.
തിരുവിതാംകൂർ റെസിഡൻറ്റ് സായിപ്പ് മൺറോ ഏറ്റെടുത്തപ്പോൾ, മനസ്സിലായ, ശാസ്താംകോട്ട ശാസ്താക്ഷേത്രം ഏറ്റെടുത്തപ്പോൾ, അതിന് മുമ്പ് അതിൻ്റെ പേര് കോട്ടയെന്നായിരുന്നു. ശാസ്താക്ഷേത്രം വന്നു കഴിഞ്ഞപ്പോൾ ശാസ്താംകോട്ട എന്ന് പേര് മാറ്റിയതാണ്. ഈ ശാസ്താംകോട്ട ക്ഷേത്രമടക്കം സായിപ്പ് അടിച്ചു മാറ്റി. മാറ്റിക്കഴിഞ്ഞ് സായിപ്പ് നോക്കിക്കഴിഞ്ഞപ്പോൾ ഈ കുരങ്ങിന് ചോറ് കൊടുക്കുക, മുതലയ്ക്ക് ചോറ് കൊടുക്കുക, എന്താണ് ഇത്, ഇതൊന്നും വേണ്ട എന്ന് പറഞ്ഞിട്ട് ഇയാൾ ഇത് സ്റ്റോപ്പ് ചെയ്തു. മൺറോ സായിപ്പ് സ്റ്റോപ്പ് ചെയ്ത് കഴിഞ്ഞപ്പോൾ കുരങ്ങന്മാർ വൈൽഡായി. അവർ കണ്ണി കണ്ടതെല്ലാം കയറി തിന്നാൻ തുടങ്ങി. ആ അമ്പലത്തിൽ വരുന്നു, ശ്രീകോവിലിനുള്ളിൽ കയറുന്നു, ആകെ കൂടെ കച്ചറയാണ്. എല്ലാവരും സായിപ്പിൻ്റെ കാല് പിടിച്ചു, സായിപ്പേ മുതലാളി രക്ഷിക്കണേ. എന്തൊരു ഗതികേടാണെന്ന് ആലോചിച്ച് നോക്കണേ, എന്തൊരു അന്യായമാണ് ഹിന്ദു സമാജത്തോട് ചെയ്തത് Colonel Munro. That was done in eighteen eleven. ആയിരത്തി എണ്ണൂറ്റി പതിനൊന്നിലാണ് ക്ഷേത്രങ്ങളെല്ലാം ഏറ്റെടുത്തത്. ഐതിഹ്യം എന്നൊക്കെ പറയാമെങ്കിൽ പോലും അത്ര പഴയതൊന്നും അല്ല ഇത്. ഒടുവിൽ ഈ പരാതി കേണൽ മൺറോയോട് പോയി കഴിഞ്ഞപ്പോൾ കേണൽ മൺറോ ശാസ്താംകോട്ടയിൽ വന്നു, എന്താ സംഭവം എന്ന് അന്വേഷിക്കാൻ. അപ്പോൾ കൊട്ടാരത്തിൽ ശങ്കുണ്ണി എഴുതുന്നു, എല്ലാ കുരങ്ങന്മാരും നിരയായിട്ട് നിന്ന് പ്രസിഡന്റ് സാഹിബിനെ വന്ദിച്ചു. മൺറോ സാഹിബ് ചോദിച്ചു, എന്താ നിങ്ങളുടെ പ്രശ്നം, എന്തിനാ നിങ്ങൾ ബഹളം വയ്ക്കുന്നത്? അപ്പോൾ കുരങ്ങന്മാർ ദയനീയമായ മുഖത്തോടുകൂടി വയറിൽ ഇങ്ങനെ ചൂണ്ടിക്കാണിച്ചു, വിശക്കുന്നു, അതുകൊണ്ടാണ്. ഓഹ് എൻ്റെ ദൈവമേ, ഹനുമാനെയാണ് ഈ അപമാനിക്കുന്നത് കേട്ടോ സാഹിബിൻ്റെ മുമ്പിൽ. സുഗ്രീവൻ എന്ന് പേര്. അപ്പോൾ സാഹിബ് പറഞ്ഞു, ഓ അവർക്ക് വിശക്കുന്നു, നിങ്ങൾക്ക് ചോറ് തരാൻ ആരെങ്കിലും ഏറ്റിരുന്നോ? അപ്പോൾ ഈ സുഗ്രീവൻ അയാൾക്ക് ചെമ്പ് തകിടിൽ എഴുതി കൊടുത്തിരുന്നല്ലോ, ആ തകിട് വായിൽ സൂക്ഷിച്ചിരുന്നു പോലും. ആ തകിട് വായിൽ നിന്നെടുത്ത് തുടച്ച് ക്ലീൻ ചെയ്തിട്ട് സായിപ്പിനെ കാണിച്ചു. സായിപ്പ് നോക്കിക്കഴിഞ്ഞപ്പോൾ പണ്ട് കായംകുളം രാജാവ് എഴുതി കൊടുത്തതാണ്, ഇത്ര പറ അരിയുടെ ചോറ് ദിവസവും അവർക്ക് കൊടുക്കും. സായിപ്പ് സംപ്രീതനായി ചെമ്പ് തകിട് തിരിച്ചു കൊടുത്തു. എന്നിട്ട് കുരങ്ങന്മാർക്ക് വീണ്ടും ചോറ് കൊടുക്കാൻ ഉത്തരവിട്ടു. എത്ര ദയാലുവായ മൺറോ സായിപ്പ്, ഹോ ഹോ ഹോ, എന്തൊരു ദയ. ഇതാണ് ശാസ്താംകോട്ടയുടെ കഥ. ഇതിൽ അവസാനം വരുന്ന കഥ നമ്മൾ സാധാരണ കാണുന്നത് പോലെ ഈ ഒരു സ്ത്രീ, കുട്ടികളുണ്ടാവാത്തൊരു സ്ത്രീ കുട്ടിയുണ്ടാവുന്നു, ഞാനിവിടെ ചോറ് കൊടുക്കാമെന്ന് പറയുന്നു, ചോറ് കൊടുക്കാനായിട്ട് കൊണ്ടുവരുന്നു. അതിൻ്റെ കൂടെ ഇവർ കുരങ്ങന്മാർക്കും മുതലയ്ക്കും ഏട്ടയ്ക്കും ചോറ് കൊടുക്കാമെന്ന് നേർന്നിരുന്നു. സാധാരണ അവിടെ അങ്ങനെയാണ്. ശാസ്താംകോട്ടയിൽ നിങ്ങൾ എന്ത് വഴിപാടാണെങ്കിലും അതിൻ്റെ ഒരു പങ്ക് ഇവർക്കും കൊടുക്കുമെന്നാണ്. It's an inbuilt. Okay.
പക്ഷേ ഇവർ അമ്പലത്തിൽ ചോറ് സദ്യ ചെയ്യേണ്ട കാര്യങ്ങളൊക്കെ ചെയ്തു, കുരങ്ങന്മാർക്കൊന്നും കൊടുത്തില്ല. ഇവരത് ഓർത്തുമില്ല. അപ്പോൾ കുട്ടിയെ കൊണ്ടുവന്ന് ചോറ് കൊടുക്കാനായിട്ട് ഒരു ഷീറ്റൊക്കെ വിരിച്ച് അതിലിരുത്തി കഴിഞ്ഞപ്പോൾ ഈ സുഗ്രീവൻ വന്നിട്ട് കുട്ടിയെയും തട്ടിക്കൊണ്ട് മരത്തിന് മുകളിലേക്ക് കയറിയിരുന്നു. കുട്ടി സേഫാണ് സുഗ്രീവൻ്റെ കയ്യിൽ, കുട്ടിയെ ഒന്നും ഉപദ്രവിക്കുന്നില്ല, കുട്ടി കൈയും കാലും ഇട്ട് കളിക്കുന്നൊക്കെയുണ്ട്, ബട്ട് കുട്ടിയെ തരില്ല. എന്ത് ചെയ്യും? അപ്പോൾ അവിടുത്തെ പൂജാരി പറഞ്ഞു, നിങ്ങൾ കുരങ്ങിന് എന്തെങ്കിലും കൊടുക്കാമെന്ന് പറഞ്ഞിരുന്നോ? അപ്പോൾ ഈ സ്ത്രീ പറഞ്ഞു, അയ്യോ തിരുമേനി, എനിക്ക് അബദ്ധം പറ്റിപ്പോയതാണ്, ഞാൻ കൊടുക്കാമെന്ന് പറഞ്ഞിരുന്നതാണ്. കുരങ്ങിന് മാത്രമല്ല മുതലയ്ക്കും ഏട്ടയ്ക്കും കൊടുക്കാമെന്ന് ഞാൻ പറഞ്ഞതാണ്, ഞാനത് വിട്ടുപോയി സ്വാമി, ഇപ്പം എന്ത് ചെയ്യും? നിങ്ങളൊരു കാര്യം ചെയ്യും, ഒരു നൂറ്റൊന്ന് പണം ഇവിടെ നടക്കൽ വയ്ക്കുക, ഇതിനുള്ള പ്രായശ്ചിത്തമായിട്ട്. നൂറ്റൊന്ന് പണം തരും, ഞാനിപ്പോൾ ഇവിടെ പോകും, അത്രയും കാശൊന്നും എൻ്റെ കയ്യിലില്ല. പക്ഷെ കുഴപ്പമില്ല, ഞാൻ കടം തരാം, നിങ്ങളത് നടക്കി വയ്ക്കുക, എന്നിട്ട് വീട്ടിൽ പോയിട്ട് എനിക്ക് തിരിച്ചു തന്നാൽ മതി. പക്ഷേ ഇത് നടക്കി വയ്ക്കാതെ ഈ പരിപാടി മുന്നോട്ട് പോവില്ല. അങ്ങനെ ഇവർ പ്രായശ്ചിത്തമായിട്ട് നൂറ്റൊന്ന് പണം നടക്കി വയ്ക്കുകയും പിന്നെ കുരങ്ങന്മാർക്കും കൂടെ ചോറുണ്ടാക്കുകയും ഒക്കെ ചെയ്ത് കഴിഞ്ഞപ്പോൾ സുഗ്രീവൻ ഇറങ്ങി വന്ന് ഈ കുട്ടിയെ അവിടെ കിടത്തിയിട്ട് പോയി. അപ്പോൾ കുട്ടിക്ക് ചോറൊക്കെ കൊടുത്തിട്ട് സന്തോഷമായിട്ട് അവർ പോയി. ഇതാണ് സുഗ്രീവൻ്റെ പടയുടെ മഹത്വമായിട്ട് കൊട്ടാരത്തിൽ ശങ്കുണ്ണി നമ്മളോട് നമ്മളെ ബോധിപ്പിക്കുന്നത്. ഇതുകൂടാതെ എണ്ണമറ്റ കഥയുണ്ട് കേട്ടോ. വളരെ അധികം പേജുകൾ അദ്ദേഹം ശാസ്താംകോട്ട ക്ഷേത്രത്തെപ്പറ്റി, പക്ഷേ ശാസ്താംകോട്ടയിലെ കുരങ്ങന്മാർ എന്നാണ് തലക്കെട്ട് കൊടുത്തിരിക്കുന്നത്. പക്ഷേ ശാസ്താംകോട്ട ക്ഷേത്രം എങ്ങനെ ഉണ്ടായെന്നും അതിൽ പന്തളത്ത് രാജവംശത്തിനും കായംകുളം രാജവംശത്തിനും എന്താണ് പങ്കെന്നും അവിടെ എന്തെല്ലാം സംഭവിച്ചെന്നും ഇതിനിടയ്ക്ക് കായംകുളം രാജാവിന് വന്നു പറ്റിയ പിഴ, അതിനുള്ള പ്രായശ്ചിത്തം, ഇതൊക്കെ ദീർഘമായിട്ടുണ്ട്. അതുകൊണ്ട് ഞാൻ ആത്മ അത് കൂടുതൽ വിശദീകരിക്കുന്നില്ല. ഇതാണ് അവസാനത്തെ കഥ, ഈ സ്ത്രീയുടെ കഥയാണ്. പിന്നെ നാല് പേര് വന്നൊരു കഥയും കൂടെ പറയുന്നുണ്ട്. അതുമൊക്കെ ഇതുപോലെ ഈ അനുസരണക്കേട് കാണിക്കുക, അതിനുള്ള ശിക്ഷ വാങ്ങുക, ശിക്ഷ വാങ്ങിക്കഴിയുമ്പോൾ പ്രായശ്ചിത്തം ചെയ്യുക എന്നുള്ള നമ്മുടെ സാധാരണ ഐതിഹ്യത്തിൽ നിരന്തരം കണ്ടുവരുന്ന കാര്യങ്ങൾ. ഞാനിതിൽ എൻ്റെ കണ്ണ് പ്രത്യേകം ഈ മൺറോ സാഹിബിൻ്റെ കാര്യത്തിൽ തറയാൻ കാര്യം, ഈ കേരളത്തിൽ ഒരുപക്ഷെ ടിപ്പു സുൽത്താൻ നശിപ്പിച്ച പോലെ തന്നെ ക്ഷേത്രങ്ങൾ നശിപ്പിച്ച ഒരാളാണ് കേണൽ മൺറോ. ടിപ്പു സുൽത്താൻ പല ക്ഷേത്രങ്ങളും ഇടിച്ചു നിരത്തി നശിപ്പിച്ചു. കേണൽ മൺറോ ഇടിച്ചു നിരത്താനൊന്നും പോയില്ല. പക്ഷേ അകത്ത് നിന്ന് കാമ്പെടുത്ത് അഞ്ച് പൈസ കയ്യിലില്ലാത്ത ദേവസ്വങ്ങളൊക്കെ ആയിട്ട് മാറ്റി. അപ്പോഴും ഒരുപാട് ഭൂസ്വത്തുണ്ടായിരുന്നു. അന്ന് ഭൂമിയിൽ നിന്ന് വലിയ വരുമാനമൊന്നുമില്ല.
ഈ സാധനമാണ് കേണൽ മൺറോ കയറി ഏറ്റെടുത്തിട്ട് തിരുവിതാംകൂറിന് കപ്പം കൂടുതൽ ചോദിക്കുക, കാശില്ല, എന്നാൽ പിന്നെ ക്ഷേത്രമെടുക്ക്, ഇങ്ങനെയൊക്കെ ചെയ്ത് ഈ ക്ഷേത്രങ്ങളിപ്പോൾ പോയി സർക്കാരിൻ്റെ കയ്യിൽ നിൽക്കുന്നത്. അതിൻ്റെ കാര്യം പല ഐതിഹ്യങ്ങളിലായിട്ട് കൊട്ടാരത്തിൽ ശങ്കുണ്ണി ഈ കേണൽ മൺറോയുടെ ഇൻ്റർഫറൻസിനെ പറ്റി പറയുന്നുണ്ട്. അതിൽ ഒരുപക്ഷെ ഇനിയിപ്പോൾ ഏതൊക്കെ കഥയുണ്ടെന്ന് എനിക്കറിയില്ല, എന്നാലും എനിക്ക് തോന്നുന്നു അതിൽ പരമദയനീയമായ ആത്മനിന്ദയുണ്ടാക്കുന്ന ഒരു കഥയായിപ്പോയി ശാസ്താംകോട്ടയിലെ കഥ. സുഗ്രീവൻ എന്ന് പേരുള്ള ഹിസ്റ്റോറിക്കൽ ഇമ്പോർട്ടൻസുള്ള ഒരു വാനരൻ ഈ കേണൽ മൺറോ സാഹിബിന് മുമ്പിൽ ചോറിന് വേണ്ടി യാചിക്കുന്ന രംഗം, അത് ഹിന്ദു സമൂഹത്തിന് ഒരിക്കലും ഭൂഷണമല്ല. അത് നടന്നോ നടന്നില്ലെന്ന് നമുക്കറിയില്ല. But the way Kottarathil Sankunni has narrated it, it seems it has happened. അങ്ങനെയാണെങ്കിൽ നമ്മുടെ ചരിത്രത്തിലെ ഒരു കറുത്ത പാടാണത്. ആ പാട് മാറ്റാനായിട്ട് നമ്മൾ ചെയ്യേണ്ടത് ക്ഷേത്രങ്ങൾ മോചിപ്പിക്കുക എന്നുള്ളതാണ്. നമുക്കിപ്പോൾ സുഗ്രീവനെ തപ്പിപ്പോയിട്ട് തിരിച്ച് കേണൽ മൺറോ മരിച്ചുപോയി, അയാളെ തിരിച്ചു കൊണ്ടുവരാൻ ഒന്നും പറ്റില്ല. ഫ്യൂച്ചറിലേക്ക് നമുക്ക് ചെയ്യാൻ പറ്റുള്ളൂ. ഫ്യൂച്ചറിലേക്ക് എങ്ങനെ ഈ ക്ഷേത്രങ്ങളെ സർക്കാരിൻ്റെ പിടിയിൽ നിന്ന് മോചിപ്പിക്കാമെന്നും അത് വലിയ സമ്പൽ സമൃദ്ധമായ ക്ഷേത്രങ്ങളായിട്ട് പഴയ രീതിയിൽ കൊണ്ടു നടത്താമെന്നും ആലോചിക്കുക എന്നുള്ളതാണ് നമ്മൾ ചെയ്യേണ്ടത് എന്നെനിക്ക് തോന്നുന്നു. Thank you.